മഴക്കാലമായതോടെ മലയാളികൾക്ക് സുപരിചിതമായ പദങ്ങളാണ് yellow alert, orange alert, red alert എന്നിവ. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നവരാണ് നമ്മൾ. അതനുസരിച്ചാണ് യാത്രകൾ പോലും ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ എന്താണ് ഈ കളർ കോഡുകൾ സൂചിപ്പിക്കുന്നത്? ഇവ എങ്ങനെയാണ് കണക്കാക്കുന്നത്? നോക്കാം. കാലാവസ്ഥാ പ്രതിഭാസങ്ങളുടെ തീവ്രത സൂചിപ്പിക്കാനാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുകളിൽ കളർ കോഡുകൾ ഉപയോഗിക്കുന്നത്. ഇതിനായി സാധാരണയായി 4 കളറുകളാണ് ഉപയോഗിക്കുന്നത്. പച്ച, മഞ്ഞ, ഓറഞ്ച്, റെഡ് എന്നീ കളറുകളാണ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുന്നതിന് ഉപയോഗിക്കുന്ന കളർ കോഡുകൾ. ദുരന്ത സാധ്യത കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യമായ നടപടികൾക്ക് ജനങ്ങളെ സജ്ജരാക്കാനാണ് ഈ നീക്കം. മഴ, മഞ്ഞുവീഴ്ച, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, ആലിപ്പഴം, പൊടിക്കാറ്റ്, ചൂട് തരംഗങ്ങൾ, തടുത്ത തിരമാലകൾ എന്നിങ്ങനെയുള്ള പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിലാണ് ഈ അലേർട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. കനത്ത മഴയുടെ പ്രവചനമില്ലാത്തപ്പോൾ പച്ച നിറമാണ്. മഞ്ഞ അലേർട്ട് മോശം കാലാവസ്ഥയെ സൂചിപ്പിക്കുന്നു. സാഹചര്യങ്ങൾ മോശമാകാം. ഇത് ദൈനംദിന ജീവിതത്തിന് തടസ്സമുണ്ടാക്കാം. ഗതാഗതം, റെയിൽ, റോഡ്, വായു എന്നിവയ്ക്ക് തടസ്സം സൃഷ്ടിച്ചേക്കാവുന്ന വളരെ മോശം കാലാവസ്ഥ പ്രതീക്ഷിക്കുമ്പോൾ ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിക്കുന്നു. വളരെ മോശം കാലാവസ്ഥ ഗതാഗതത്തെയും വൈദ്യുതി വിതരണത്തെയും തടസ്സപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പാണ് റെഡ് അലേർട്ട്. മഴയുടെ മുന്നറിയിപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ പ്രതീക്ഷിക്കുന്ന മഴ 64.4 മില്ലിമീറ്ററിനും 124 മില്ലിമീറ്ററിനും ഇടയിലാണെങ്കിൽ യെല്ലോ അലേർട്ടായിരിക്കും പുറപ്പെടുവിക്കുക. ഒരു ദിവസം 124.4 മുതൽ 224.4 മില്ലിമീറ്റർ വരെ മഴ പെയ്യുന്ന സമയത്താണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുക. 24 മണിക്കൂർ ദൈർഘ്യത്തിൽ 245 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുമ്പോൾ റെഡ് അലേർട്ട് പുറപ്പെടുവിക്കും. കാലവർഷം ഇങ്ങ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഭയക്കേണ്ടതല്ല, ജാഗ്രത വേണം.